ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഒരു ഇഞ്ചിപ്പുളി അല്ലെങ്കിൽ പുളി ഇഞ്ചി, ഇഞ്ചിക്കറി എങ്ങനെ വേണമെങ്കിൽ അത് ഓരോ നാട്ടിലത്തെ മാതിരി പറയും കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും ഇഞ്ചി എടുത്തിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഇല, പച്ചമുളകും ഒരു നൂറ്റമ്പത് ഗ്രാം പച്ചമുളകുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഇത് നല്ല കട്ടിയായിട്ട് കലക്കി ഒരു നൂറ്റമ്പത് ഗ്രാം പുളി നന്നായി കട്ടിയായിട്ട് കലക്കി വെച്ചതാണ്. നല്ലെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് വന്നു പിന്നെ ശർക്കര പാവ്. അപ്പോൾ ഒരു ആറച്ച് ശർക്കര, നല്ല വലിയ അച്ച് ശർക്കര ഉരുക്കിയിട്ട് പാവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്, ഇതാണ് നമുക്ക് വേണ്ടത്. ഇതിൽ നമ്മൾ മുളക് പൊടിയോ ഒന്നും ചേർക്കില്ല. നമ്മുടെ ഇഞ്ചിക്കറിക്ക് ഇഞ്ചിപ്പുളിക്ക് ആവശ്യമായ മുളക് പച്ചമുളകാണ്. വേറെ മുളക് പൊടിയൊന്നും നമ്മൾ ആഡ് ചെയ്യില്ല. ഇത്ര ഐറ്റം തന്നെ ആഡ് ചെയ്യുള്ളൂ കേട്ടോ. ആ പ്ലസ് ഉപ്പും കൂടിയുണ്ട്, അത് ഞാൻ വയ്ക്കാൻ മറന്നു. ഓക്കെ, ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. ഓക്കെ, ഇനിയിപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഓരോന്നായി കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ആ നൂറ് നൂറ്റമ്പത് ഗ്രാം പച്ചമുളകും നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി നല്ല പൊടി പൊടിയായി മുറിച്ചിട്ടുണ്ട്. ചെറുതാക്കി മുറിക്കുക കേട്ടോ, എന്നാലേ നമുക്ക് ആ എണ്ണയിൽ ശരിക്കും മൂത്ത് കിട്ടുള്ളൂ. ഇഞ്ചിയാണ് ചെറുതായിട്ട് മുറിക്കേണ്ടത്. പച്ചമുളക് അങ്ങനെ കുഴപ്പമില്ല, അതിനൊരു വാട്ടല്ലേ വേണ്ടൂ. ഇഞ്ചി ഉള്ളിലും കൂടെ മുരിഞ്ഞ് വരണം, അതിനാണ് അങ്ങനെ മുറിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നല്ലെണ്ണയാണ് ഒഴിക്കണത്. അപ്പം നമ്മളിത് നല്ലെണ്ണ ഈ പുളിവെള്ളം ഒഴിച്ച് തിളച്ച് എണ്ണ പുറത്തേക്ക് വരണം, അത് തെളിഞ്ഞ് വരണം. അത് അതിനനുസരിച്ചിട്ടുള്ള നല്ലെണ്ണ ഒഴിക്കണം കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചാലേ അച്ചാറിന് വാസന ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് നമ്മൾ കടുക്, സാധാരണ കടുക് താളിക്കാൻ എടുക്കുമല്ലോ, അതേമാതിരി ഒരു സ്പൂൺ കടുക്, ഒന്നോ ഒന്നര സ്പൂൺ, ആ ഒന്നര സ്പൂൺ ഇട്ടോളൂ. ഒന്നര സ്പൂൺ കടുകിടുക. ഉലുവ, ഉലുവ നല്ല മസ്റ്റാണ്. ഉലുവ ഇതിൻ്റെ മണം വ്യത്യാസമാണ്. അപ്പോൾ ഈ പുളിയിൽ കൂടെ ഈ ഉലുവ വറുത്തത് നന്നായി തിളച്ച് മറിയുമ്പോൾ ഒരു സ്പൂൺ മതി. അത് നന്നായിട്ടൊന്ന് ഇതാവണം, എന്താ പറയുക, വറുത്തെടുക്കണം. ഉലുവ വറുത്ത ശേഷം അതിൻ്റെ വാസന വരണം. ബ്രൗൺ നിറത്തിലായിട്ട് ആ ഉലുവ കടുക് പൊട്ടി ഉലുവ മുരിഞ്ഞ മണം വരണം. അപ്പോഴാണ് നമ്മൾ ഇഞ്ചി ഇടേണ്ടത് കേട്ടോ. അത് കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉലുവ ഒന്ന് മൂത്ത് കിട്ടും. ആ വാസന വരുന്നുണ്ടോയെന്ന്, ആ നല്ല മണം വരുന്നുണ്ട്. ഇനി ഉലുവയും മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടി പൊടിയായി മുറിച്ച് വെച്ച ഇഞ്ചിയാണ് ഫസ്റ്റ് ഇടുക, ആദ്യം ഇടേണ്ടത്. എന്താ വെച്ചാൽ ഇഞ്ചി ഈ നല്ലെണ്ണയിൽ മൊരിഞ്ഞ് വരണം, എന്നാലേ അതിൻ്റെ സ്വാദുള്ളൂ. ഇഞ്ചിപ്പുളി എന്ന് പറഞ്ഞതല്ലേ ഇഞ്ചിയല്ലേ ഫസ്റ്റ് നിൽക്കേണ്ടത്. അപ്പം ഇനി അതങ്ങോട്ട് മൊരിയണം, കുറച്ചൊന്ന് റോസ്റ്റ് ആവണം. എന്നിട്ടാണ് നമ്മൾ പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല അതൊക്കെ ഇടേണ്ടത് കേട്ടോ. അപ്പം അതൊന്ന് ഇത്തിരി മൊരിഞ്ഞ് വരട്ടെ.
ഇപ്പം നമ്മുടെ ഇഞ്ചി നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കണ്ടോ. അതങ്ങനെ നമ്മളിട്ട ക്വാണ്ടിറ്റിയിലേക്കാട്ടി ചുങ്ങിപ്പോയി. അപ്പം അങ്ങനെ വേണം. ആ സമയത്ത് ഇനിയാണ് ഇടേണ്ടത് നമ്മൾ പച്ചമുളക്. നൂറ് ഗ്രാം ഇഞ്ചിക്ക് നൂറ് ഗ്രാം പച്ചമുളക് തന്നെ ഇട്ടോളൂ. പക്ഷെ വേറെ മുളക് പൊടി ഒന്നുമില്ല. എരിവ് പറഞ്ഞത് ഇഞ്ചിക്കറിയുടെ ഇതാണ്. ഈ പച്ചമുളകും എണ്ണയിൽ വഴണ്ട് വരുമ്പോൾ അതിൻ്റെ എരിവൊന്ന് കുറയും. അപ്പം ഇത് ഇടുക. ഇനി കരിവേപ്പിൻ്റെ ഇല ഇടുക. അത് ഞാൻ പൊടിയായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറിക്ക് നമ്മൾ കഴിക്കുമ്പോൾ ഇഞ്ചി കടിക്കാൻ പാടില്ല എന്നാ പറയുക. അതിനാണ് നമ്മളിങ്ങനെ മുറിക്കുന്നത്. അപ്പോൾ ആരും വേസ്റ്റ് ചെയ്യില്ല. മറ്റേത് പച്ച ഇഞ്ചി കടിച്ചാൽ എല്ലാവരും എടുത്തിട്ട് പുറത്ത് വയ്ക്കും. ഇതാകുമ്പോൾ കഴിക്കും, അതിനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ പച്ചമുളക് എണ്ണയിൽ കിടന്ന് നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പുളിവെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതാ കലക്കി വെച്ച ഒരു പാത്രം പുളിയുണ്ട് കേട്ടോ. അതായത് ഞാനിതിൽ ഇരുന്നൂറ് ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. സാധാരണ നൂറ് ഗ്രാം ഇഞ്ചി, നൂറ് ഗ്രാം പച്ചമുളക്, നൂറ്റമ്പത് ഗ്രാം പുളിയാണ് വേണ്ടത്. നിങ്ങൾ അങ്ങനെ എടുത്താൽ മതി കേട്ടോ, ആ കണക്ക് തെറ്റണ്ട. ഇനി അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളച്ചോട്ടെ. ഉപ്പ് നമുക്ക് നോക്കുക, അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇടുക. മഞ്ഞൾപ്പൊടിയും കുറച്ചിടുക. ഇനി അത് തിളച്ചങ്ങട് ഒന്ന് കുറുകണം കേട്ടോ. അപ്പോൾ ഈ മുളകൊക്കെ പുളിവെള്ളത്തിൽ, പുളി ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ പുളിയുടെ ഒരു പച്ച ചോയ മാറിക്കിട്ടണം. അത് മാറിയ ശേഷം നമ്മളത് ശർക്കര പാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ അളവെടുത്ത കാരണം നൂറ്റ എന്താ പറയുക നൂ നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയും പച്ചമുളകൊക്കെ അല്ലേ എടുത്ത്. നിങ്ങളൊരു നൂറ് ഗ്രാം പച്ചമുളക്, നൂറ് ഗ്രാം ഇഞ്ചി, നൂറ്റമ്പത് ഗ്രാം പുളി, ശർക്കര ഒരു ആറച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ആ ശർക്കര വെള്ളം ഒഴിച്ചത് അത് നന്നായിട്ട് തിളച്ച് ആ എണ്ണയും ശർക്കര വെള്ളമൊക്കെ നമ്മുടെ തേനിൻ്റെ പരുവാകും. അതായത് കുറച്ച് കട്ടിയായിട്ട് ഉപ്പ്, മുളക്, എരിവ്, മധുരം എല്ലാം കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു നല്ല തിളച്ചൊന്ന് കുറുകണം. ഇനിയും ആയിട്ടില്ല, തിളച്ചുകൊണ്ടിരിക്കട്ടെ. ഇനിയും ഒന്നുകൂടെ കുറുകണം. ഇതൊന്ന് കട്ടിയായിട്ട് ഇങ്ങനെ വേണം, അത് വരയ്ക്കാവണം കേട്ടോ, ആയിട്ടില്ല. ഇപ്പം നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ, നമ്മുടെ വെള്ളം ഇതായിട്ട് നല്ല കട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചാൽ ഒന്നും കൂടെ കുറുകും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ സിമ്മിലിട്ടിട്ട് കുറുക്കിയാൽ മതി. ഇതിപ്പോൾ ചുമരിലൊക്കെ ഇങ്ങനെ തെറിച്ച മാതിരി നമ്മുടെ കയ്യിൽ തെറിക്കാതെ ശ്രദ്ധിക്കണം. അടി കട്ടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കണം കേട്ടോ, വേറൊന്നുമില്ല. പിന്നെ ഇത് ചൂടാറിയ ശേഷം ചില്ലിൻ്റെ ബോട്ടിലിട്ട് വെച്ചാൽ ഒരു ആറ് മാസം വരയ്ക്ക് കേടുവരില്ല. ധൈര്യമായിട്ട് എടുക്കുക. നല്ല എല്ലാം പാവും മുറുകിയതാണ് കേട്ടോ. ശ്രദ്ധി അത് വാസനയും മണവും എല്ലാം ഞാൻ എടുത്ത അളവൊക്കെ കറക്റ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ അളവ് തന്നെ ഡിസ്ക്രിപ്ഷനിൽ എഴുതുന്നതാണ്, അതേമാതിരി എടുത്തോളൂ, ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇനി ഞാൻ ബോട്ടിലാക്കിയിട്ട് കാണിക്കാം.
നമ്മുടെ ഇഞ്ചിപ്പുളി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എനിക്കിതാ ഈ ഒരു ബോട്ടിലിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഇഞ്ചിപ്പുളിയാണ് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഉണ്ടാക്കി നോക്കുക. ഇത് കേടുവരാതെ ചില്ലിട്ട ബോട്ടിലിൽ തന്നെ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. ഓക്കെ.